ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ തന്നെ ദേ അടുപ്പിൽ തീ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അത്യാവശ്യം മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പോൾ അത് തന്നെ പുറത്ത് തന്നെ തീ കൂട്ടിയിട്ടോ. അങ്ങനെ ദേ കുറച്ച് നേരം ഞങ്ങൾ ഓരോ പണികൾക്ക് ഇറങ്ങിപ്പോയോടുകൂടി തീയൊക്കെ അതിൻ്റെ വഴിക്കും പോയിട്ടുണ്ടായി. അങ്ങനെ ദേ അമ്മ ദേ കുറച്ച് ചുള്ളികളൊക്കെ പറമ്പിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കിക്കൊണ്ട് വന്നിട്ട് ദേ വീണ്ടും തീയൊക്കെ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ജസ്റ്റ് ആ കൊള്ളികളൊക്കെ വെച്ചപ്പോൾ തന്നെ അടിയിൽ നല്ല കനലുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ തീയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ സൈഡിൽ ഇതുപോലെ വെള്ളം വെക്കും. അതായത് ചൂടുവെള്ളം വേണ്ടവർക്ക് കുളിക്കാനൊക്കെ ആയിട്ടാണ് കേട്ടോ സൈഡിൽ വെക്കുന്നത്. അപ്പോൾ വെള്ളം ദേ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോഴേക്കും ദേ അരിയൊന്ന് എടുത്ത് വെച്ചിട്ട് വേണം കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാനായിട്ട്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു നനയ്ക്കാനായിട്ട്. പുതിയ ഡ്രസ്സുകളും അതുപോലെ തന്നെ ജസ്റ്റ് നമ്മളൊന്ന് വാഷ് ചെയ്യേണ്ട ഡ്രസ്സുകളൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഒന്ന് അലക്കിയെടുക്കാം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് സോപ്പും വെള്ളത്തിൽ മുക്കി ഒന്ന് ഊരിടാനുള്ള ഡ്രസ്സുകളാണ്, നമ്മൾ അധികം നേരം യൂസ് ചെയ്തിട്ടുള്ളതല്ല. അപ്പോൾ അതാണത് അതൊന്ന് ജസ്റ്റ് സോപ്പും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇട്ട് വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചും കൂടെ ഡ്രസ്സ് ഉണ്ടായിരുന്നു നനയ്ക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നനച്ച് വെക്കണം. അങ്ങനെ എൻ്റെ പാവാടയും അതുപോലെ തന്നെ കുറച്ച് ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് നനച്ച് വെച്ച് ഊരിക്കഴിഞ്ഞാൽ രാവിലത്തെ ഒരുവിധം പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാം. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം കുറച്ചും കൂടെ പണികളുണ്ടായിരുന്നു. അടിച്ചു വാരൽ, തുടക്കൽ, അങ്ങനത്തെ കുറച്ച് പണികളും കൂടി ഉണ്ടായി. അതൊക്കെ വേഗം ഒതുക്കി ഉച്ചക്കേലേക്ക് വേണ്ടിയിട്ടുള്ള കറികളുടെ പരിപാടികളൊക്കെ നോക്കിയിട്ടോ. അപ്പോൾ മുട്ട കൊത്തിപ്പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മുട്ടയും കുറച്ച് സവോളൊക്കെ അധികം എടുത്തു. കൊത്തിപ്പൊരിക്കുന്നതിൽ സവോള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ അതൊന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. പിന്നെ നമ്മളിതിൽ ചേർക്കുന്ന കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഞാൻ കുരുമുളക് പൊടി മുട്ടയിലിങ്ങനെ ആദ്യം ഇടുകയും ചെയ്യും. പിന്നെ എക്സ്ട്രാ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ വീണ്ടും ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കുറച്ച് കൊണ്ടാട്ടമുളകും കൂടെ വറുക്കാമെന്ന് വിചാരിച്ചു. ചോറിൻ്റെ ഒപ്പം സൈഡായിട്ട് ഇപ്പോൾ എല്ലാവർക്കും ഇത് വേണം കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് അഞ്ചാറെണ്ണം വറുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് അടപ്പത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള കറികളൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി. അങ്ങനെ ദേ ഉപ്പിലിട്ട നെല്ലിക്കയും അതുപോലെ തന്നെ നമ്മുടെ മുട്ട കൊത്തിപ്പൊരിച്ചതും പിന്നെ കുമ്പളങ്ങ പാൽക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്തില്ല. പിന്നെ വെണ്ടയ്ക്ക വഴറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, തോരനാക്കിയിട്ടുണ്ടായി. പിന്നെ നമ്മുടെ ദേ കൊണ്ടാട്ടമുളകും ഇതൊക്കെ കൂട്ടി ഊണ് കഴിച്ചു. പിന്നെ തൈരുണ്ടായിരുന്നു. അപ്പോൾ തൈര് ഞാൻ ലാസ്റ്റ് വെറുതെ കഴിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ചോറിൻ്റെ കൂടെ എടുത്തില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചത് എടുത്തതാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചോക്ലേറ്റൊക്കെ. ഇപ്പം ഇങ്ങനത്തെയാണ് ഇഷ്ടം. ആദ്യമൊക്കെ എനിക്ക് മറ്റേ ചോക്ലേറ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഇങ്ങനത്തെ ടൈപ്പൊക്കെ ഇഷ്ടം കേട്ടോ. പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ നടന്നപ്പോഴാണ് നമ്മുടെ സീനിക പൂവിട്ടത്. ശരിക്കും രണ്ട് ഷെയ്ഡാട്ടോ, ഇതുപോലെ തന്നെ രണ്ട് ഷെയ്ഡാണ്. ഇത് ഓറഞ്ചും അതുപോലെ തന്നെ റെഡും മിക്സ് ആയിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു നേരിട്ട് കാണുമ്പോഴാട്ടോ ഇതിനും ഭംഗി. അപ്പോൾ ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് വിത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പൂവിട്ടപ്പോൾ ഇത് എല്ലാവരും വന്നിട്ടുണ്ട്. ഇതാട്ടോ അതിൻ്റെ സീഡ്. ഇത് ഉണങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ പാവ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും വിത്തുകൾ കുറേ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഒരു 3 കളറുണ്ടായിരുന്നു. ഇത് ഓറഞ്ചും റെഡ് ഷെയ്ഡ്, പിന്നെ റെഡ് മാത്രമായിട്ടുള്ളതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ യെല്ലോ ഉണ്ടാവും. അപ്പോൾ 3 ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്തുകൾ വീണ് മുളച്ചിട്ടാട്ടോ ഇവരൊക്കെ ഉണ്ടാവുന്നത്. ചെടികളൊക്കെ നോക്കി കുറച്ച് നേരം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ വഴിയിൽ തന്നെ നടക്കാനായിട്ട് അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നടക്കാനൊക്കെ നല്ലതാട്ടോ നമുക്ക്.
ഈവനിങ് വാക്കിനൊക്കെ നടക്കാനായിട്ട് നല്ലതാണ്. അപ്പം ഞാനും ഇതുപോലെ ഇങ്ങനെ നടക്കായിരുന്നു, കുറച്ച് ദൂരം ഇങ്ങനെ നടക്കും. സൈക്കിളൊക്കെ ഉണ്ടെങ്കിൽ പണ്ടൊക്കെ സൈക്കിൾ തൊട്ട് റൗണ്ട് അടിക്കാം കേട്ടോ, അത്രയും ഇതുണ്ട്, സൗകര്യമുണ്ട് നമുക്ക് റൗണ്ട് അടിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പിന്നെ സൈക്കിളിൻ്റെ എയർ പമ്പൊക്കെ കേടായതോടുകൂടി പിന്നെ നമ്മൾ സൈക്കിൾ ഓട്ടലൊക്കെ നിർത്തി. അപ്പോൾ അതങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വൈകുന്നേരം ഇങ്ങനെ നടക്കും ഞാനും അമ്മയൊക്കെ, രാത്രിയിൽ നടക്കലുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇന്ന് അലക്കി കൂട്ടിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കിയെടുത്ത് വെക്കണം. കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു, എൻ്റെ പാൻറ്റും ടോപ്പുകളും ഇതൊക്കെ വീട്ടിലിടുന്ന സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ പുതിയ ഡ്രസ്സുകൾ കുറച്ച് രാവിലെ ഊരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി അളമാരിൽ കയറ്റണം. പാൻറ്റുകളും ലെഗിൻസ് മാത്രമേ കുറച്ചൊന്ന് ഉണങ്ങാനുണ്ടായിരുന്നുള്ളൂ, കാരണം ഇന്ന് അത്ര വെയിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് കുറച്ച് ഉണങ്ങാണ്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഇന്ന് തന്നെ കഴുകിയെടുത്തു. ഞങ്ങൾ അലക്കുമ്പോൾ പിന്നെ എല്ലാതും കൂടെ ഒന്നിച്ചങ്ങോട്ട് അലക്കിയെടുക്കും. അപ്പോൾ പിന്നെ 2-3 ദിവസം അലക്കില്ല, അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പുതിയ ഡ്രസ്സുകളും വിരിയൊക്കെ എല്ലാ ദിവസവും മിക്ക ദിവസവും അങ്ങനെ എല്ലാം കൂടെ അലക്കലുണ്ട്. ഇന്ന് പിന്നെ വിരി അലക്കാൻ നിന്നില്ല, മുണ്ടുകളും ഷർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കുറേ. പിന്നെ എല്ലാം കൂടെ അലക്കി കഴിഞ്ഞാൽ അഴയുണ്ടാവില്ല ഉണക്കാനായിട്ട്. അപ്പോൾ അത് കാരണം അത്യാവശ്യം കുറേ തന്നെ ഊരിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കണ്ടാലറിയാലോ കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി മാറിയിട്ട് അങ്ങനത്തെ കുറേ ഡ്രസ്സുകളുണ്ടാവും. പിന്നെ രാത്രിയാകുമ്പോൾ ചിലയിടത്ത് മാറും, അങ്ങനത്തെ ഡ്രസ്സും ഉണ്ടാവും. പിന്നെ ഏതായാലും വിളക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു. 6 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വിളക്ക് വെക്കാനായിട്ട് ഇതേ തിരിയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. 6 മണിയാകുമ്പോഴേക്കും നമ്മൾ കാട്ടും. ഇപ്പോൾ ഭയങ്കര ഇരുട്ടാവുന്നുണ്ട് പെട്ടെന്ന് തന്നെ. അപ്പോൾ അതന്നെ 6 മണിയാകുമ്പോഴേക്കും വിളക്കൊക്കെ വെക്കും. അങ്ങനെ ചന്ദനത്തിരി ഇതൊക്കെ എടുത്തുകൊണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതേ വിളക്കൊക്കെ വെച്ചു. പിന്നെ ചെറിയ വിളക്കുണ്ട് നമ്മളിവിടെ, പൂജാ റൂമില്ല, പക്ഷേ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനൊരു ഇതുണ്ട്, സ്റ്റാൻഡുണ്ട്. അപ്പോൾ ഏതായാലും വിളക്കൊക്കെ വെച്ചു. കണ്ടോ പുറത്ത് നല്ല ഇരുട്ടായിട്ടോ, 6 മണി ആയിട്ടുള്ളൂ, പക്ഷേ ഒരു 7 മണിയുടെ പ്രതീതിയാണിപ്പോൾ. അപ്പോൾ ഏതായാലും വിളക്ക് വെച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ഏതായാലും ഭസ്മൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഭസ്മത്തിൻ്റെ ചെപ്പെടുത്തപ്പോഴാണ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ചും കൂടെ ഒന്ന് നിറച്ച് വെക്കണം ഇത്. ഈ ഭസ്മത്തിന് നല്ല സ്മെല്ലാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഏതായാലും നാമം ചൊല്ലാനൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ ഒരു 6 മണി ആറരയൊക്കെ കഴിയുന്നവരെ ഇതുപോലെ ഇറയത്തൊക്കെ ഇരിക്കാൻ നല്ല സുഖമാണ്. കാരണം നല്ല തണുപ്പ് വരും കേട്ടോ ഈ സമയത്താകുമ്പോൾ. അപ്പോൾ അവിടെ ഇരിക്കും, കാറ്റും തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും അവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് പിന്നെ ചായ ഉണ്ടാക്കാനൊക്കെ വരും കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, രാത്രി കഞ്ഞിക്ക് കൂട്ടാനായിട്ടാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ചെറുപയർ. പണ്ടൊക്കെ സ്കൂളിൽ ചെറുപയറായിരുന്നു, അപ്പോൾ ഒന്നും ആരും കഴിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ച് നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ടായിരുന്നു. നെല്ലിക്ക ഇപ്പോൾ നല്ലോണം ഉപ്പും എരിവൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാച്ചെടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കടുകും അതുപോലെ തന്നെ ഉലുവയും പൊട്ടിച്ച് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മുളക് പൊടി ഇട്ടത് നല്ല നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പിലിട്ട മുളകുണ്ടായിരുന്നു. പിന്നെ അച്ചാറുള്ള കാരണം മുളക് എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടെ മുളക് ഉണ്ടായിട്ടുണ്ട്, അതും കൂടെ ഒന്ന് പൊട്ടിച്ച് ഇതിലിട്ട് കൊടുക്കണം. അങ്ങനെ അപ്പോഴേക്കും കഞ്ഞിയൊക്കെ റെഡിയായി ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കഞ്ഞിയും പിന്നെ ചെറുപയർ തോരനും പിന്നെ നമ്മുടെ അച്ചാറും ഇതേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. ചെറുപയർ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. കഞ്ഞിക്ക് എപ്പോഴും ഇങ്ങനെ വെന്ത പയർ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ഇനി കഴുകി വയ്ക്കാനായിട്ട്. അപ്പോൾ ഇതേ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ അലിഞ്ഞിട്ടാണ് അച്ചാർ കൂടുതലിഷ്ടം. പക്ഷേ ഇപ്പോൾ ഉപ്പിലിട്ടത് കാരണം നല്ല അലിഞ്ഞിട്ട് തന്നെയാട്ടോ അച്ചാർ കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് ശേഷം കുറച്ച് നേരം ഒന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ ദിവസമായി ബുക്കൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഏതായാലും ഇന്ന് കുറച്ച് നേരം ഒന്ന് പഠിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ഫസ്റ്റത്തെ ചാപ്റ്റർ 2 ചാപ്റ്റർ ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ഇന്ന് കുറച്ചധികം സമയം ഉണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ ഞാനിതിങ്ങനെ എഴുതി എഴുതിയാട്ടോ പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ റഫായിട്ടൊരു പേജ് ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ പെൻ വെച്ചിട്ട് എഴുതും. ഇപ്പോൾ എനിക്ക് മായ്ക്കുന്ന പേന കിട്ടിയാൽ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ പഠിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ വെച്ച് മാച്ചിങ്ങനെ എഴുതി എഴുതി പഠിക്കും. അപ്പോൾ പകുതിയോളം ഞാൻ കവർ ചെയ്തിട്ട് പിന്നെ എനിക്ക് മടിയായിട്ട്. അപ്പോൾ ഞാൻ ബുക്ക് കുറച്ച് നേരം ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ രാവിലെ പഠിക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ ദിവസമായി തുറന്നിട്ട്, ഇപ്പോൾ 2-3 ദിവസമായിട്ട് പഠിക്കലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് പേപ്പറും അതുപോലെ തന്നെ യെല്ലോ പേപ്പറും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ചിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കി. അതുപോലെ തന്നെ അതിന് തണ്ടിന് വേണ്ടിയിട്ടൊരു ഗ്രീൻ കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ചിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ഫ്ലവർ ഉണ്ടാക്കി. ഫ്ലവർ വേസ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.